നമസ്കാരം. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിന് ആതിഥ്യമരുളാനുള്ള തയ്യാറെടുപ്പുമായി സൗദി അറേബ്യ. ഇത് സംബന്ധിച്ച രൂപരേഖ സൗദി അറേബ്യ ഇപ്പോൾ പുറത്തുവിട്ടു. നിരവധി സ്റ്റേഡിയങ്ങൾ പുതുതായി നിർമ്മിക്കാനും നിലവിലുള്ള പല സ്റ്റേഡിയങ്ങളും പുനർനിർമ്മിക്കാനുമാണ് സൗദി അറേബ്യ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കുന്ന ലോകകപ്പ് മത്സരത്തിൻ്റെ വേദിയാകാനായി മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ നിലവിൽ ആ ഫിഫയെ സമീപിച്ചിട്ടില്ല. സൗദി അറേബ്യ മാത്രമാണ് ഇത് സംബന്ധിച്ച പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ചിട്ടുള്ളത്. പല പ്രമുഖ അറബ് രാജ്യങ്ങളും ഇക്കാര്യത്തിൽ സൗദി അറേബ്യയ്ക്ക് ഒപ്പമാണ് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയിലെ അഞ്ച് പ്രമുഖ നഗരങ്ങളിലെ പതിനഞ്ച് സ്റ്റേഡിയങ്ങളാണ് ഇവർ ലോകകപ്പ് ഫുട്ബോളിന് വേണ്ടി തയ്യാറാക്കാനായി തീരുമാനമെടുത്തിരിക്കുന്നത്. പട്ടികയിലെ ആദ്യ നഗരം സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദ് തന്നെയാണ്. അതുപോലെ നേരത്തെയും നിരവധി കായിക മാമാങ്കങ്ങൾ സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിയാദിന് തന്നെയാണ് സൗദി അറേബ്യയെ സംബന്ധിച്ച് പ്രഥമ പരിഗണന. ഇവിടെ പ്രധാനപ്പെട്ട ആറോളം സ്റ്റേഡിയങ്ങളാണ് ഉള്ളത്. തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന കിങ് സൽമാൻ ഇന്റർനാഷണൽ stadium രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ് ഇത് തുറക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപക്ഷെ പ്രധാന വേദിയാക്കാൻ സൗദി അറേബ്യ ശ്രമിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. സൗദി അറേബ്യയിൽ ഏറ്റവും അധികം കാണികൾ ഉൾക്കൊള്ളാവുന്ന അത്രയും പടുകൂറ്റൻ സ്റ്റേഡിയമാണ് ഇത്. മറ്റൊന്ന് കിങ് ഫഹദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയമാണ്. ഇവിടെ ഏതാണ്ട് എഴുപതിനായിരത്തോളം കാണികൾക്ക് ഇരിക്കാം. അതുപോലെ Prince Mohammed bin Salman stadium, New Murabba stadium, Roshn stadium, Prince Faisal bin Fahd city stadium തുടങ്ങിയ പ്രമുഖ സ്റ്റേഡിയങ്ങളാണ് ഇപ്പോൾ ലോകകപ്പ് മത്സരത്തിനായി അവതരിപ്പിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ജിദ്ദയിൽ ആറ് സ്റ്റേഡിയങ്ങളുടെ കൂടി നിർമ്മാണം പൂർത്തിയാക്കാനുണ്ട്. ഇവയിൽ മൂന്ന് സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഏതാണ്ട് അവസാനിക്കാറായ മട്ടാണ്. മറ്റൊന്ന് അൽഖോബാറിലാണ്. അൽഖോബാറിലെ അരാംകോ stadium വളരെ പ്രധാനപ്പെട്ട അവിടുത്തെ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള ഒരു സ്റ്റേഡിയമാണ്. അതുപോലെ കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി stadium, അൽഖോബാറിലെ അരാംകോ stadium ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. അതുപോലെ കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി stadium തുടങ്ങിയവയെല്ലാം തന്നെ ലോകകപ്പ് ഫുട്ബോളിനുമായി തങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ് സൗദി അറേബ്യ കരുതുന്നത്. അതുപോലെ മറ്റ് ആധുനിക സൗകര്യങ്ങളുള്ള സ്റ്റേഡിയമാണ് neom stadium. neom സ്റ്റേഡിയത്തിലും ഇതിൻ്റെ മത്സരവും മറ്റ് കലാപരിപാടികളുമൊക്കെ അരങ്ങേറാൻ ഏറ്റവും മികച്ച സ്ഥലമാണ് എന്നാണ് സൗദി അറേബ്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ രൂപരേഖയിൽ പറയുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച സ്റ്റേഡിയങ്ങളിലൊന്നായിരിക്കും neom എന്നാണ് സൗദി അറേബ്യ ആദ്യം മുതൽ തന്നെ അവകാശപ്പെടുന്നത്. മാത്രമല്ല, മത്സരങ്ങൾക്ക് ശേഷം പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിൻ്റെ ആസ്ഥാനമാക്കി മാറ്റാനും neom സ്റ്റേഡിയത്തെ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. ഏഷ്യയിലെ ഫുട്ബോൾ കുടുംബങ്ങളാകെ ഇക്കാര്യത്തിൽ സൗദി അറേബ്യയ്ക്ക് ഒപ്പമാണ് നിൽക്കുന്നതെന്ന് ബഹ്റൈനിലെ ഷെയ്ഖ് സൽമാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ മേഖലയിലെ അതിശക്തനായ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയ്ക്ക് വേണ്ടി വാദിക്കാൻ നിരവധി പ്രമുഖരാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകകപ്പ് ഫുട്ബോൾ മത്സരം നടത്തുന്നതിനായി വൻതോതിലുള്ള ധനം ആവശ്യമുണ്ട്. സൗദി അറേബ്യ പോലെയുള്ള ഒരു അതിസമ്പന്നമായ രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല എന്നുള്ളതാണ് സൗദി അറേബ്യ അനുകൂലമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മാത്രമല്ല, ഇക്കുറി രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ഏഷ്യയിൽ വെച്ചായിരിക്കും ലോകകപ്പിൻ്റെ മത്സരങ്ങൾ നടക്കുക എന്നുള്ളത് നേരത്തെ എടുത്ത തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ അത് ഏഷ്യൻ രാജ്യങ്ങളിൽ സൗദി അറേബ്യ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഇതിനായി ആ പദ്ധതി സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ ആരും തന്നെ മത്സരിക്കാനില്ല എന്നുള്ളത് കൊണ്ടും സൗദി അറേബ്യ ഇതെല്ലാം ഭംഗിയായി നടത്താനുള്ള സാമ്പത്തിക ശേഷിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കാൻ തന്നെയാണ് സൗദി അറേബ്യ ഒരുങ്ങുന്നത്. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ എല്ലാം പിന്തുണ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ലഭിക്കും എന്നാണ് സൗദി അറേബ്യ പ്രതീക്ഷിക്കുന്നത്. ലോകത്തെ കായിക ഇനങ്ങളുടെ ഒരു ആസ്ഥാനമാക്കി സൗദി അറേബ്യയെ മാറ്റുക എന്നുള്ളതാണ് സൗദി ഭരണാധികാരികൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള സർവ്വ ശ്രദ്ധയും ഇപ്പോൾ അവർ ഈ ലോകകപ്പ് മത്സരം സൗദി നടത്തുന്നതിലേക്കായി മാറ്റിയിരിക്കുകയാണ്. എന്താണെങ്കിലും ഇതൊരു വലിയ വിജയമാക്കി തീർക്കാൻ, പത്ത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മത്സരം ഒരു വലിയ വിജയമാക്കി തീർക്കാൻ എന്തും ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സൗദി അറേബ്യ.